നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ ഇരിങ്ങാവൂർ പനമ്പാലത്ത് റോഡിലേക്ക് കയറിയ വെള്ളം താഴ്ന്നില്ല. പനമ്പാലം പാലം കഴിഞ്ഞ് തിരൂർ ഭാഗത്തേക്കുള്ള മൂന്നും കൂടിയ ജംഗ്ഷനിലാണ് വെള്ളം കെട്ടി നിൽക്കുന്നത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
മഴയ്ക്ക് ശമനമുണ്ടായെങ്കിലും പനമ്പാലത്ത് വെള്ളം താഴ്ന്നില്ല. പുഴയും പാടവും റോഡും ഒന്നായി വെള്ളം പരന്നതോടെയാണ് ഇരിങ്ങാവൂർ തിരൂർ റൂട്ടിലെ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെടുന്നത്.
ഇറങ്ങാത്തോണ്ടായിരിക്കും. രണ്ട് മൂന്ന് മഴ അടുപ്പിച്ച് പെയ്ത് കഴിഞ്ഞാൽ.
അതേസമയം നാട്ടുകാരുടെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ പോയ പല വാഹനങ്ങളും വെള്ളക്കെട്ടിൽ കുടുങ്ങി. വർഷം തോറും കാലവർഷം കനക്കുമ്പോൾ ഈ ഭാഗത്ത് വെള്ളക്കെട്ടുണ്ടാവാറുണ്ട്. വെട്ടം ന്യൂസ്, തിരൂർ.